നിങ്ങൾ നോക്കൂ, ചില ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്, ലോകത്തൊരു സലഫി പണ്ഡിതനും പറയാത്ത കാര്യമാണ്, ഭൗതിക വിഷയങ്ങളിൽ ഗായിബീങ്ങളായിട്ടുള്ള അദൃശ്യരായിട്ടുള്ള ജിന്നുകളോട് സഹായം തേടുന്നത് ശിർക്കല്ല, ശിർക്കാണ് എന്ന ജംഇയ്യത്തിന്റെ വീക്ഷണം ഒരു സലഫി പണ്ഡിതനും പറയാത്തതാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അല്ല സഹോദരങ്ങളെ, അത് തെറ്റിദ്ധരിപ്പിക്കലാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ, ലജ്നത്ത് ദായിമയുടെ ഒരു ഫത്വ, നസ്അലു ഫളീലത്തുക്കും അനിൽ അഹാദീസി അല്ലതി സഹത അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ തഖ്രീജിൽ ജിന്നി വഅൻ ഹുക്മിൽ ഇസ്തിആനതി ബിൽ ജിന്നി ഫിൽ മുബാഹാത്ത് വമാ മദാ സിഹത്തി മാ യുൻഖലു അൻ ഇബ്നു തൈമിയ്യ റഹിമഹുമുല്ലാഹ് ഫി ഹാദൽ മൗദൂഇ ജസാകുമുല്ലാഹ് ഖൈറൻ എന്ന് പറയുന്ന ഒരു ചോദ്യത്തിന് ലജ്നത്ത് ദായിമ കൊടുത്ത മറുപടി എന്താ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖാസായിക്കൊണ്ട് ജിന്നിനെ പുറത്താക്കുന്ന ഒരു ഹദീസ് ഉദ്ധരിച്ച് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ ഇസ്തിആനത്തും ബിൽ ജിന്ന് അതിന്റെ ഹുക്ം എന്താ? ഫിൽ മുബാഹാത്ത്, മുബാഹായിട്ടുള്ള കാര്യങ്ങളിൽ, അനുവദനീയമായ കാര്യങ്ങളിൽ ജിന്നുകളോടുള്ള ഇസ്തിആനത്തിന്റെ വിധി എന്താ? അതുപോലെ തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹം ജിന്നുകളോടുള്ള ഇസ്തിആനത്ത് ജായിസാണ് എന്ന് പറയുന്ന നിലക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ? അതിനെ സംബന്ധിച്ച് ചോദിക്ക ചോദിക്കുകയാണ്. അതിന് ലജ്നത്ത് ദായിമ നൽകുന്ന മറുപടി, ലാ നഅലം ഹദീസൻ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാസൻ ലിതഖ്രീജിൽ ജിന്നി മിനൽ ഇൻസ്, മനുഷ്യരിൽ നിന്ന് ജിന്നുകളെ പുറത്താക്കുന്ന ഖാസായിക്കൊണ്ട് നബിയിൽ നിന്നൊരു ഹദീസ് സ്ഥിരപ്പെട്ടു വന്നത് നമുക്കറിയില്ല. വലാകിന്നൽ മുസാബ ബിൽ ജിന്ന് യുആലിജു ബിൽ ഖുർആനി വബിറുഖിയ്യത്തി ശർഇയ്യ, എന്നാൽ ജിന്ന് ബാധിച്ച ഒരു മനുഷ്യനെ റുഖിയ ശർഇയ്യ കൊണ്ടോ വിശുദ്ധ ഖുർആൻ കൊണ്ടോ ചികിത്സിക്കാവുന്നതാണ്. കമാ കാന സലഫ് യഫ്അലുന ദാലിക്, അപ്രകാരമാണ് സലഫുകളുടെ സമ്പ്രദായം. വലാ യജൂസുൽ ഇസ്തിആനതു ബിൽ ജിന്നി വൽ ഗായിബീൻ വൽ ഗായിബീൻ, ജിന്നുകളോടും അതുപോലെ തന്നെ ഗായിബീങ്ങളോടുമുള്ള ഇസ്തിആനത്ത് അത് അനുവദനീയമല്ല. ലിഅന്ന ദാലിക മിനശ് ശിർക്ക്, കാരണം എന്താ? അത് ശിർക്കിൽപ്പെട്ടതാണ്. വലാ നഅലമു കലാമൻ സരീഹൻ ലിശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ബിജവാസി ദാലിക്, ഇത് അനുവദിക്കുന്ന ഇബ്നു തൈമിയ്യയുടെ വ്യക്തമായ ഒരു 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 കലാം നമുക്കറിയില്ല എന്ന് അന്ന് ലജ്നത്തു ദായിമ വിശദീകരിക്കുകയാണ്. ഇവിടെ സഹോദരങ്ങളെ, മുബാഹായ കാര്യങ്ങളിൽ നടത്തുന്ന ഇസ്തിആനത്തിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് കൊടുത്ത മറുപടി എന്താ? അത് ശിർക്കാണ് എന്നാണ് വിശദീകരിച്ചത്.